Hi Vijila, good morning. Good morning. ലൈവിലേക്ക് സ്വാഗതം. Like done. Okay, thank you. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ചാവടി കഴിഞ്ഞാൽ എന്താ പണി? വിജില ലൈവ് ഇട്ടായിരുന്നു രാവിലെ. സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഉച്ചക്കത്തെ ഫുഡെല്ലാം റെഡി ആവുന്നുണ്ടോ? ഇപ്പം എന്താ പരിപാടി? ചായ കുടിയൊക്കെ കഴിഞ്ഞു. ആ ഓക്കെ, ഞാനും ചായ കുടി കഴിഞ്ഞു. ബാക്കി പണിയെല്ലാം നോക്കണത്രേ. ഇപ്പോൾ ലൈവ് ഇട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഓ അതെ, ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാൻ കണ്ടിട്ടില്ല വിജില. ഇല്ല, എന്താണെന്നറിയില്ല, ആരുമില്ല. അതുകൊണ്ട് ആ ഞാനും അതാ ചെയ്യല്. ഞാൻ ലൈവ് ഇട്ടാൽ ആരും ഉണ്ടാവില്ല ചിലപ്പോൾ. എന്നിട്ട് നിനക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കാൻ കഴിയില്ലല്ലോ. അവരാ ശാന്തന എടുക്കും. ഞാൻ കട്ട് ചെയ്യുന്ന പാട്. ചിലപ്പോൾ 10 മിനിറ്റിലും സ്റ്റോപ്പ് ചെയ്യ ലൈവ് ഉണ്ട്. ചിലപ്പം നോക്കി നോക്കി അരമണിക്കൂർ വരെ ഇരിക്കുക. അരമണിക്കൂർ വരെ നോക്കിയിട്ട് ആരും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ കട്ട് ചെയ്യും. ഇപ്പോൾ ആർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല തോന്നുന്നു. അതെ, ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിന് അരമണിക്കൂർ രാവിലെ. അപ്പം ആരും ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ അങ്ങനെ വിടാൻ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ ലൈവ് ഇട്ട് വെക്കും. കുറേ ഇന്നലെ രാത്രി ഒരു 1.5 മണിക്കൂർ ഉണ്ടായിന്. നോക്കാം, ശരിയാവുമായിരിക്കും അല്ലേ? പാപ്പിനിശ്ശേരി എന്നല്ലേ പറഞ്ഞേ വിജില? പാപ്പിനിശ്ശേരി എന്നല്ലേ പറഞ്ഞേ ഞാൻ? ആ അതെ അതെ, ശരിയാ. വിജില പിന്നെ ഫേസ് ലൈവ് ആയതുകൊണ്ട് പിന്നെ ഇനിയും ആള് വരുമായിരിക്കും. നമ്മൾ പിന്നെ ഫേസ് അല്ലല്ലോ, അതുകൊണ്ട് പിന്നെ പ്രതീക്ഷ കുറവാണ്. വിജിലക്ക് ഇപ്പം എത്ര സബ്ബായി ടോട്ടല്? സബിനേക്കാളും വാച്ച് അവറും വ്യൂസും ലോങ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവും വിജില. നമ്മൾ പിന്നെ ലോങ് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ സബ് പിന്നെയും ഉണ്ട്, വാച്ച് അവർ തീരെ ഇല്ല. സത്യം സത്യ വിജില.
മഞ്ചത്തിയുടെ മഞ്ചത്തിയുടെ മൊഞ്ചൻ. ആ, മൊഞ്ചത്തിയുടെ മൊഞ്ചൻ. ഇതാരാ? ജലീൽക്ക അല്ല നിയാസക്ക? ഇതാരാ ഇത്? ഹലോ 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 മൊഞ്ചൻ, ഇതാര് മൊഞ്ചൻ? ലൈക്ക് അടിക്കൂ മൊഞ്ചൻ, ലൈക്ക് അടിച്ചിട്ട് കയറി വാ. വിജിലന്റെ ലൈക്ക് വന്നിട്ടില്ല വിജില. ഇതാരാണ് മൊഞ്ചൻ? ഷറഫ, ഷറഫുദ്ദീൻ ലൈവിലേക്ക് സ്വാഗതം. ഏത് മൊഞ്ചനാണെങ്കിലും ഓർമ്മയില്ല, മൊഞ്ചൻ വന്നിട്ടുണ്ടാവും, പക്ഷെങ്കിൽ ഓർമ്മയില്ല ഏത് മൊഞ്ചനാന്നുള്ളത്. അതുകൊണ്ട് ഏത് മൊഞ്ചനായാലും വന്ന് ലൈക്ക് അടിക്കുക, മെസ്സേജ് ഇടുക. ഓക്കെ. ഹലോ, പോയോ എല്ലാവരും? എല്ലാവരും പോയോ? എവിടെ എവിടെ എവിടെ? ഒന്നെങ്കിൽ നിയാസിക്ക, അല്ലെങ്കിൽ ജലീൽക്ക, അല്ലെങ്കിൽ ഷർഫ്. ഈ മൂന്ന് പേരാണ് ഇങ്ങനത്തെ ഐഡി വരിക. മൂന്നിലൊരാൾ ഉറപ്പിച്ചു. ലൈക്ക് വന്നിട്ടില്ലല്ലോ, എന്ത് പറ്റിയേ? ലൈക്ക് വന്നിട്ടില്ലടോ. മാണിക്യ മലരായ പൂവേ മഹദിയാം ഖദീജ ബീവി കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഖാത്തിമുൻ നബിയെ വിളിച്ചു കച്ചവടത്തിൽ വെച്ചു, കണ്ട നേരം കൽബിനുള്ളിൽ മോഹമുദിച്ചു, മോഹമുദിച്ചു. മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജ ബീവി. ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരും മക്കളെ. First like done. Okay, thank you.
ഈ മൊഞ്ചൻ എവിടെ പോയി? ആലോചിച്ചിട്ട് എവിടെ പോയി എന്നും മനസ്സിലാവാണ്ട് പോയതാണോ? ഹലോ മഞ്ച, കയറി വരൂ. മഞ്ചൻ എവിടെ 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 മഞ്ചൻ? വരുന്നവര് വരട്ടെ, നമ്മൾ പോട്ടെ.